നമസ്കാരം, നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ ഫാസിന്റെ ഫൈനാ കുണ്ടറ ഫൈനാൻസ് സൊസൈറ്റിയുടെ വാർഷിക യോഗത്തിന്റെ പരിപാടിയാണ്. ആ യോഗത്തിലെ പ്രത്യേകത, ഒട്ടനവധി പേരെ പിന്നെ അവർ അംഗീകരിച്ചു, അവരനുമോദിച്ചു. എം എൽ എയുടെ നല്ല ഒരു പ്രസംഗം, മറ്റ് കൊച്ചു വാർത്തകളുണ്ട്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ, പവന് അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
September മൂന്ന് വേൾഡ് ബിയേർഡ് ഡേ, ലോക താടി ദിനമാണ്. ഖത്തർ സ്വാതന്ത്ര്യ ദിനമാണ്. ആഭ്യന്തര യുദ്ധത്തിലൂടെ ഇംഗ്ലണ്ടിൽ കോമൺവെൽത്ത് ഭരണം കൊണ്ടുവന്ന സംരക്ഷക പ്രഭു എന്നറിയപ്പെടുന്ന ഒലിവർ ക്രോംവെൽ ചരമദിനമാണ്. ഈഴവർ അനുഭവിക്കുന്ന അനീതികൾക്കെതിരായി ഡോക്ടർ പൽപു തയ്യാറാക്കിയ ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം മഹാരാജാവിന് കൈമാറിയ ദിവസമാണ്. പരിസ്ഥിതി അവബോധത്തിന്റെ തലതൊട്ടപ്പൻ എന്നറിയപ്പെടുന്ന ലോറൽ കോറി ഐസ്ലി ജന്മദിനമാണ്. കൊച്ചി തുറമുഖത്തിന്റെയും വില്ലിംഗ്ടൺ ഐലൻഡിന്റെയും ശില്പിയായിരുന്ന റോബർട്ട് ബ്രിസ്റ്റോ ചരമദിനമാണ്. മലയാള നാടകകൃത്തും ചെറുകഥാകൃത്തുമായിരുന്ന എൻ പി ചെല്ലപ്പൻ നായർ ചരമദിനമാണ്. ഉത്തര കൊറിയ ഹൈഡ്രജൻ ബോംബ് പരീക്ഷിച്ച ദിവസമാണ്. താടി പൗരുഷത്തിന്റെ പ്രതീകമാണ്. പറ്റവെട്ടിയതോ മുഴുവനായും അല്ലെങ്കിൽ ശരിയായി ഭംഗിയുള്ളതോ ആയ അലക്ഷ്യമായും നിയന്ത്രണമൊന്നുമില്ലാതെ വളർന്നതോ ആയ താടി പുരുഷത്വത്തിന്റെ ലക്ഷണമായി കണക്കാക്കുന്നു. വാസ്തവത്തിൽ പല സംസ്കാരങ്ങളിലും താടി പലപ്പോഴും ജ്ഞാനം, ശക്തി, ഉയർന്ന സാമൂഹിക പദവി, ലൈംഗിക വൈഭവം എന്നിവയുൾപ്പെടെ പല പുല്ലിംഗ സദ്ഗുണങ്ങളുടെയും പ്രതിനിധാനമാണ്. പ്രത്യേകിച്ച് യോദ്ധാക്കളുടെ സംസ്കാരങ്ങളിൽ താടി വയ്ക്കുന്നത് സ്റ്റൈലിൽ ആയിരിക്കണമെന്നില്ല. പല സംസ്കാരങ്ങളും താടിക്കാരോട് വളരെയധികം ആദരവും ബഹുമാനവും പുലർത്തുന്നു. ലോക താടി ദിനം താടിയെ ആഘോഷിക്കുന്നു. എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിലെ ആദ്യ ശനിയാഴ്ച ലോകമെമ്പാടുമുള്ള നഗരങ്ങളിലും പട്ടണങ്ങളിലും പുരുഷന്മാരുടെ താടിയുടെ മഹത്വം ആസ്വദിക്കാൻ ആളുകൾ ഒത്തുകൂടുന്നു. ഗ്രഹത്തിലെമ്പാടും വിവിധ രീതികളിൽ ആഘോഷിക്കുന്നു. ബി സി നാലായിരം വരെ ആളുകൾ ഷേവ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ലെന്ന് വിശ്വസിക്കപ്പെടുന്നതിനാൽ ചരിത്രത്തിന്റെ തുടക്കത്തിൽ മിക്കവാറും എല്ലാ പുരുഷന്മാർക്കും താടിയുണ്ടായിരിക്കും. ഊഷ്മളത നിലനിർത്തുന്നതിനും വഴക്കിൽ അകപ്പെട്ടാൽ ആഘാതം കുഷ്യൻ ചെയ്യുന്നതിനും ഇത് വളരെ പ്രവർത്തനക്ഷമമായിരുന്നു. ലോക താടി ദിനത്തിന്റെ ഉത്ഭവം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ചില ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത് ഡാനിഷ് വൈക്കിങ്ങുകൾ അവരുടെ താടിയുടെ ബഹുമാനാർത്ഥം എ ഡി എണ്ണൂറ് വരെ ഒരു ദിനം ആചരിച്ചു എന്നതിന് തെളിവുകളുണ്ടെന്നാണ്. ഓഗസ്റ്റ് ദിവസങ്ങളിൽ താടിയെ ബഹുമാനിക്കുന്നതിനായി ഒരു പ്രത്യേക ദിവസം അവർ തിരഞ്ഞെടുത്തിരുന്നു എന്നതാണ്.
ചില ആഘോഷങ്ങൾ ആധുനിക കാലഘട്ടത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പോലും അല്പം ഭ്രാന്താണെന്ന് തോന്നുന്നു. ഉദാഹരണത്തിന് സ്വീഡനിലെ ഡോൺസ്ബോർഗ് എന്നെടുക്കുക. താടിയില്ലാത്ത എല്ലാ പുരുഷന്മാരെയും നഗരത്തിൽ നിന്ന് പുറത്താക്കി അടുത്തുള്ള വനത്തിൽ ഒരു പകലും രാത്രിയും ചിലവഴിക്കുന്നു. തെക്കൻ സ്പെയിനിൽ ഒരു താടിക്കാരനും താടിയില്ലാത്ത ആൺകുട്ടിയും ബോക്സിംഗ് മത്സരത്തിൽ ഏർപ്പെടുന്ന ഒരു പാരമ്പര്യമുണ്ട്. അതായത് മനുഷ്യൻ മൂർച്ചയുള്ള പൈക്ക് ഉപയോഗിച്ച് ആയുധമാക്കുമ്പോൾ അതിനെ ബോക്സിംഗ് മത്സരം എന്ന് വിളിക്കാമെങ്കിൽ ആളുകൾ എവിടെയാണെന്ന് പരിഗണിക്കാതെ തന്നെ ലോക താടി ദിനത്തിൽ ഷേവ് ചെയ്യുന്നത് ഏറ്റവും മോശമായ അനാദരവായി കണക്കാക്കപ്പെടുന്നു. ലോക താടി ദിനത്തിൽ ചില സ്ഥലങ്ങളിൽ താടിയുള്ള പുരുഷന്മാരെ താടിയില്ലാത്തവർ ബഹുമാനിക്കുകയും കൈകാലുകൾ ഉയർത്തി അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നു. ഷേവിംഗ് ക്രീമുകളും റേസറുകളും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഗുഹാവാസികൾ താടി വളർത്തിയിരുന്നു. റേസറുകൾക്ക് പകരമായി അവർ കാംഷെല്ലുകൾ ഉപയോഗിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നുവെങ്കിലും ഈ ആദ്യകാല മനുഷ്യർ സാധാരണയായി കാട്ടുപന്നികളും കുറ്റിച്ചെടികളും നിറഞ്ഞ താടികളോടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ബി സി നാലായിരത്തിനോടടുത്ത് ഷേവിംഗ് തുടങ്ങി. താടി മുറിക്കുകയോ വെട്ടിമാറ്റുകയോ ചെയ്തു. മെസൊപ്പൊട്ടേമിയയിലെ സുമേറിയക്കാരാണ് ഷേവിംഗ് ക്രീമിന്റെ ആദ്യകാല പ്രോട്ടോടൈപ്പ് തയ്യാറാക്കിയത്. യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ആധിപത്യം സ്ഥാപിക്കുന്നതുവരെ ചരിത്രത്തിലുടനീളം താടി അതിന്റെ യശസ്സ് നിലനിർത്തിയിട്ടുണ്ട്. ഇന്ന് അറബ് രാജ്യങ്ങളിൽ താടി വയ്ക്കുന്നത് ഒരു ആചാരമല്ല, അതവിടെ അവശ്യവസ്തുവായി കണക്കാക്കുന്നു. വർഷങ്ങളായുള്ള താടി ട്രെൻഡുകളിൽ മരം വെട്ടുന്നയാൾ, ബൈക്കർ, ക്ലാസിക് തുടങ്ങിയ രൂപങ്ങൾ ഉൾപ്പെടുന്നു. ആയിരത്തി അറുന്നൂറുകളിൽ ഫ്ലെമിംഗ് കലാകാരനായ സർ ആന്റണി വാൻ ഡൈക്ക് കൂർത്ത താടിയും മീശയുമുള്ള പ്രഭുക്കന്മാരുടെ ഛായാചിത്രങ്ങൾ വരച്ചു. ഈ ശൈലിയെ വാൻ ഡൈക്ക് എന്നാണ് വിളിച്ചിരുന്നത്. താടി മനോഹരമാക്കാൻ മെഴുകല്ലെങ്കിൽ പോമേഡ് ഉപയോഗിക്കുകയും പിന്നീട് ചീപ്പുകളോ ബ്രഷുകളോ ഉപയോഗിച്ച് ഭംഗിയുള്ളതാക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിലെ പുരുഷന്മാർ അവരുടെ താടി വളരെ ഗൗരവമായി എടുത്തിരുന്നു. അവർ ഉടങ്ങും ഉറങ്ങുമ്പോൾ താടിയുടെ ആകൃതി മാറ്റമില്ലാതെ തുടരുന്നുണ്ടായിരുന്നു.
പത്തരമാറ്റിൻ പൊൻപ്രഭയിൽ സമ്മാന പെരുമഴയുമായി ചിന്നൂസ് പൊന്നോണത്തെ വരവേൽക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഓണനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറും സമ്മാനം. കൂടാതെ ഓഫർ ദിനത്തിലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈ നിറയെ സമ്മാനങ്ങൾ. ആഘോഷങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം സ്വർണോത്സവം സമ്മാന പദ്ധതിയിലൂടെ രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയും സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. എല്ലാ പർച്ചേസിനും ചിന്നൂസിൽ നിന്നും സമ്മാന കൂപ്പണുകൾ നൽകുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി നൂറ് പവൻ സ്വർണം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ പൊന്നോണാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
നാടിന്റെ വികസനം എന്നാൽ സാംസ്കാരിക വികസനം കൂടിയാണെന്ന് P C Vishnunath M L A. ഒരു നാടിന്റെ വികസനം എന്നാൽ റോഡുകളും തോടുകളും മാത്രമല്ല, ആ പ്രദേശത്തിന്റെ സാംസ്കാരിക സാമൂഹ്യ വികസനം കൂടി ചേർന്നതാണെന്ന് P C Vishnunath M L A. Kundara ഫാസിന്റെ ഇരുപത്തിയാറാം വാർഷിക സമ്മേളനവും അവാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഫാസ് പ്രസിഡന്റ് കെ ജി കോശി അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം കുമാരി ആലിയ, ഫാസ് secretary P M A Rahman, Idavattam G Krishnapillai എന്നിവർ സംസാരിച്ചു. ഡോക്ടർ പി എസ് നന്ദു, ഹ്രസ്വചിത്ര സംവിധായിക എൽ ടി ധർമ്മ, ജീവകാരുണ്യ പ്രവർത്തകൻ ഗോപുലാൽ ബെന്നി, സംഗീത ഉപകരണ വിദഗ്ധൻ ആനന്ദ് ഭൈരവ ശർമ്മ, K J Koshikunju എന്നിവരെ അനുമോദിച്ചു. മികച്ച സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു.
ഒരു പ്രദേശത്ത് നമുക്ക് വികസനം എന്ന് പറയുന്നതിനകത്ത് റോഡ്, പാലം, വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യം, ആശുപത്രികളുടെ സൗകര്യം മെച്ചപ്പെടുത്തുക, കുടിവെള്ളം ഉണ്ടാക്കുക എന്നതുപോലെ തന്നെയാണ് സാംസ്കാരികമായ പ്രവർത്തനങ്ങളും വികസനത്തിന്റെ അളവുകോലായിട്ട് തന്നെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. കാരണം സാമൂഹിക ആരോഗ്യത്തിൽ അതും പ്രധാനപ്പെട്ടതാണ്. ഈ കലയ്ക്കും സംസ്കാരത്തിനുമെല്ലാം വലിയ പങ്ക് നിർവഹിക്കാനുണ്ട്. നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് സമ്മർദ്ദങ്ങളിൽ നമ്മുടെ ഒരു ഷോക്ക് അബ്സോർബർ ആയിട്ടാണ് ഈ കലയും സാഹിത്യവും ഒക്കെ നമുക്ക് അനുഭവപ്പെടുന്നത്. വ്യക്തിപരമായി പോലും പറയുമ്പോൾ നമുക്ക് പലപ്പോഴും, എനിക്കാണെങ്കിൽ പോലും ഇപ്പോൾ എനിക്ക് സന്തോഷം കിട്ടുന്നതിന് വലിയ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ലാത്ത ഒരാളാണ് ഞാൻ. എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, മറ്റുള്ളവർക്കത് വ്യത്യസ്തമായിരിക്കും. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു പാട്ട് കേട്ടാൽ എനിക്ക് നല്ല സന്തോഷം കിട്ടും. നല്ല ഒരു സിനിമ കണ്ടാൽ ഒരുപാട് സമയത്തേക്ക് നല്ല സന്തോഷം ലഭിക്കും. അപ്പോൾ ഇപ്പൊ ഇന്ന് തന്നെ ദേവശ്രീ വന്ന് നന്നായി ഒരു ഈശ്വര പ്രാർത്ഥന ആലപിച്ചപ്പോൾ കുറച്ചു നേരത്തേക്ക് സന്തോഷം കിട്ടി. അപ്പം നമ്മുടെ സമൂഹത്തിൽ ഈ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ എല്ലാവരും വല്ലാത്ത സമ്മർദ്ദങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ കലാകാരന്മാരുടെ പങ്ക് വളരെ വലുതാണ്. അത് ചിത്രകാരന്മാരോട് ഇരിപ്പുണ്ട്, ചിത്രകാരന്മാരാകട്ടെ. കഴിഞ്ഞ ദിവസം ഞാനും തുളസി അണ്ണനും കൂടെ ഇവിടുത്തെ ഒരു സ്കൂളിൽ പോയിരുന്നു. അവിടെ ഈ ചിത്രരചനാ മത്സരത്തിന്റെ സമ്മാനം കൊടുക്കുന്ന ചടങ്ങിലായിരുന്നു. അപ്പൊ ഞാൻ അവിടെ പറയുകയുണ്ടായി, എനിക്ക് വളരെ അന്നത്തെ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട വളരെ പ്രയാസമുണ്ടാക്കിയ ഒരു പോസ്റ്റിനെ കുറിച്ച് അവിടെ പ്രസംഗിക്കേണ്ടി വന്നു. ആ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് കണ്ടോണ്ടതാണ്. തമിഴ്നാട്ടിൽ വന്ന ഒരു തമിഴ് ഒരു പേജിൽ വന്ന ഒരു പോസ്റ്റാണ്. ഒരാൾ രണ്ടുപേര് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. അതിന് താഴെ വന്ന ഒരു കമന്റാണ്, ഈ വെള്ള ഡ്രസ് ഇട്ട ആളേക്കാൾ നന്നായി പാടിയത് ധനുഷാണ് എന്നാണ് അതിലെ കമന്റ്. ഇപ്പൊ രണ്ടു പേരുള്ള ഒരു ഫോട്ടോയുടെ താഴെ വന്നൊരു കമന്റാണ്, വെള്ളയുടുപ്പിട്ട ആളേക്കാൾ നന്നായി പാടിയത് ധനുഷാണ്. ആ വേദിയിൽ രണ്ടുപേരും പാടിയിട്ടുണ്ട്. വെള്ളയുടുപ്പിട്ട ആരാണെന്നറിയോ? കെ ജെ യേശുദാസാണ്.
പുതിയ പിള്ളേരാണ്. അപ്പൊ അതിൻ്റെ താഴെ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഇത് കമന്റ് കണ്ടിട്ട് സഹിക്കാതെ അവരുടെ രോഷപ്രകടനങ്ങൾ താഴോട്ട് പോകുമ്പോൾ ഞാൻ വായിച്ചു. ഒരാളെഴുതിയിരിക്കുന്ന അടപ്പാപി അന്ത ആളുടെ ശബ്ദം കേട്ടിട്ടാണ് ആ ശബരിമല അയ്യപ്പൻ ഉറങ്ങുന്നതെന്നൊക്കെ എഴുതിയിട്ടുണ്ട് അടിയിൽ. കാരണം ഹരിവരാസനം യേശുദാസിൻ്റെത് ഇപ്പൊ നമ്മൾ ശബരിമലയിൽ പോയിട്ടുള്ള ആൾക്കറിയാമല്ലോ, നട അടയ്ക്കുന്ന സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഈ അവിടെ പോകുന്ന സമയത്ത് സന്നിധാനത്തെ ഗസ്റ്റ് ഹൗസിന്റെ മുകളിൽ കയറി നിൽക്കും. നട അടയ്ക്കുമ്പോൾ മുകളിൽ കയറി നിൽക്കുമ്പോൾ പെട്ടെന്ന് നിശബ്ദമാകും. ആ സമയത്ത് യേശുദാസിനെ മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ ശബരിമലയുടെ മധ്യത്ത് സന്നിധാനം ഗസ്റ്റ് ഹൗസിന്റെ ഏറ്റവും മുകളിൽ കയറി നിന്നിട്ട് ശബരിമല മുഴുവൻ നിശബ്ദമായിരിക്കുന്ന സമയത്ത് യേശുദാസ് ഹരിവരാസനം പാടി അയ്യപ്പനെ ഉറക്കുകയാണ്. അപ്പോ ഞാൻ പറഞ്ഞ സമയം കുഴപ്പമില്ല. കമന്റ് എഴുതിയ പയ്യന് യേശുദാസിനെ അറിയില്ല, അവന് ധനുഷിനെ മാത്രമേ അറിയുള്ളൂ.
Pooja Santhosh, daughter of Santhosh Shan K Panicker, son of Koshy Panicker, Manu Panicker, Kunjappi. Shivani S K, daughter of son of Jiju George, daughter of Shyam K Mammen. Diya Mariam Shyam, daughter of Shyam K Sharif, daughter of Sharaf Kundra, son of B Anil Kumar. Government U P S Mukkode, Government L P S Thrippilazhikam, S K V L P S Ashupathrimukku, Ashupathrimukku, Saint Antony's L P S, Government L P S Kuzhimathikkad. അംഗീകാരം ലഭിച്ചു. തിരുവനന്തപുരം ഹോമിയോ കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയാണ്. കുണ്ട്ര ശ്രീ ശൈലത്തിൽ കർമ്മ, തുടക്കം എന്നീ ഹ്രസ്വചിത്രങ്ങളുടെ കഥ, തിരക്കഥ, സംഭാഷണം, എഡിറ്റിംഗ്, സംഗീതം, ക്യാമറ, സംവിധാനം എന്നിവ നിർവഹിച്ചു. കളരിയും യോഗവും യോഗയും പരിശീലിക്കുന്നു. അടുത്തതായി ശ്രീ ഗോപുലാൽ ബെന്നി.
മലയാളത്തിലുമായി ഇരുപത് കൃതികൾ സ്വന്തമായി രചിച്ച് ഈണം നൽകിയിട്ടുണ്ട്. Flowers Top Singer, Tamil channel Star Vijay T വിയിലെ Super Singer, Asianet Star Singer season eight എന്നീ റിയാലിറ്റി ഷോകളുടെ ക്ലാസിക്കൽ സിംഗർ എന്ന നിലയിൽ ശ്രദ്ധേയനായി. ആദരിക്കുന്നു അനഘ ബിനിൽകുമാർ. കുമിത്ത വിഭാഗങ്ങളിൽ പലതവണ ഗോൾഡ്, സിൽവർ മെഡലുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. നാഷണൽ, ഇന്റർനാഷണൽ മത്സരങ്ങളിലും മെഡലുകൾ സ്വന്തം.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
വയനാടിന് സഹായഹസ്തവുമായി ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത്. വയനാടിന് കൈത്താങ്ങായി ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് ജില്ലാ കളക്ടർ ദേവിദാസിന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി ദിനേശ് കൈമാറി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഉഷാദേവി, അനിൽകുമാർ, വിജയേന്ദ്രലേഖ, മെമ്പർമാരായ Sheelakumari, Shyam, Shahana, Benzy Roy, Bindu, B D O in charge Leena എന്നിവർ പങ്കെടുത്തു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ M P V C B N Kalari, Elampalloor, Keralapuram സമാന്തര റോഡ്, ഇ എസ് ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്. സെമിനാർ നടത്തി. കേരളത്തിലെ വിദ്യാഭ്യാസ ഗുണതയും പരീക്ഷാ പരിഷ്കാരങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. പരിഷത്ത് കുണ്ടറ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച സെമിനാർ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം മോഹൻദാസ് തോമസ് ഉദ്ഘാടനം ചെയ്തു. ചെറുമൂട് ഗ്രന്ഥകൈരളി പ്രസിഡന്റ് ആർ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. പരിഷത്ത് മേഖലാ president V Kunjumon, secretary Johnson Assisi, Shivan Velikkad, P M Yesudasan, V Vinod Kumar എന്നിവർ സംസാരിച്ചു. തെരുവുവിളക്ക് കത്തുന്നില്ല, ഉപരോധിച്ച് ബി ജെ പി. പെരിനാട് പഞ്ചായത്തിലെ തെരുവുവിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പി പഞ്ചായത്തംഗങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിച്ചു. പ്രതിഷേധ പ്രതിഷേധിച്ചവരെ അഞ്ചാലുംമൂട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ബി ജെ പി അംഗങ്ങളായ ഇടവട്ടം വിനോദ്, എം സുനിൽകുമാർ, വിജയലക്ഷ്മി, ശ്രുതി, സ്വപ്ന, രമ്യ എന്നിവരാണ് സമരം നടത്തിയത്.
ആകെ മൊത്തം അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്. അഴിമതി വീരി പ്രസിഡന്റ്, അഴിമതിയാണ്, അഴിമതിയാണ്. പെരിനാട് പഞ്ചായത്ത് അഴിമതിയാണ്. ആകെ മൊത്തം അഴിമതിയാണ്. ജയ് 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 B J P.
അയിത്തത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും കേരളത്തെ രക്ഷിച്ചത് പുരോഗമന പ്രസ്ഥാനങ്ങൾ എന്ന് ജെ മേഴ്സിക്കുട്ടിയമ്മ. അയിത്തത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും കേരളത്തെ രക്ഷിച്ചത് പുരോഗമന പ്രസ്ഥാനങ്ങളാണെന്ന് K J Mercykuttyamma. C P M Perayam Kumbalam B branch സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. ഫെലിക്സ് ഡബ്ല്യു മിരാൻഡ അധ്യക്ഷത വഹിച്ചു. വൈ സോമരാജൻ, എച്ച് വിൽഫ്രഡ് പ്രസാദ് എന്നിവർ സംസാരിച്ചു. കുമ്പളം സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് ടി യേശുദാസൻ, പ്രസിഡന്റിന്റെ ഫയർഫോഴ്സ് മെഡൽ നേടിയ വിജയകുമാർ, മുഖ്യമന്ത്രിയുടെ അവാർഡ് നേടിയ എൽ ടി ബിജു എന്നിവരെയും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
മനുഷ്യനെ തൊട്ടുകൂടാത്തവൻ. നമ്മളിന്നിവിടെ ഇരിക്കുന്നതിൽ ഏതെങ്കിലും ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടുകൂടാത്തവർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് ചിന്തിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ മുമ്പ്, കേരളത്തിലും രാജ്യമാകെ. അതിനെയാണ് ചാതുർവർണ്യ വ്യവസ്ഥ എന്ന് പറയുന്നത്. മനുഷ്യൻ ഒരു കൂട്ടർ പറയുന്നു, ഞാൻ ബ്രഹ്മാവിൽ നിന്ന് നേരിട്ട് ജനിച്ചവനാണ്, എന്നെ രാജാവും ആദരിക്കണം, ഞാനാണ് എല്ലാം എല്ലാം. അങ്ങനെ രാജാവും ആചരിക്കുന്ന ഒരു കൂട്ടർ സമൂഹത്തിലുണ്ടായാൽ അവര് സൃഷ്ടിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തങ്ങളുടെ സ്ഥിതി നിലനിർത്തുന്നതിന് അനുഗുണമാണ്. അതിന്റെ ഭാഗമായി അവർ പറയും, മുപ്പത്തിയാറ് അടി അകലെ നിൽക്കണം ഈഴവൻ. ഇപ്പൊ ഇരുപതടി അകലെ നായർ നിൽക്കണം, മുപ്പത്താറ് അടി അകലെ വേണം ഈഴവൻ നിൽക്കാൻ. ഈഴവനിൽ നിന്ന് മുപ്പത് അടി അകലെ വേണം പട്ടികജാതിക്കാർ നിൽക്കാൻ.
ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്ന നിങ്ങളെ എല്ലാവരെയും നമ്മൾ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ സ- ഈ ബ്രാഞ്ചിലെ ഏറ്റവും മുതിർന്ന അംഗമായിട്ടുള്ള സഖാവ് ഫ്രാൻസിസിനെ ഈ പതാക ഉയർത്തുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പതാക ഉയരെ പതാക! പതാക ഉയരെ പതാക! മുട്ട പാറ പതാക!
മുട്ടേ പാറുപതാകെ. തരാം നീര് തരാം, തരാം നീര് തരാം, വേണേ നൽകിയിടാം, ജീവൻ വേണേ നൽകിയിടാം.
ഓണാഘോഷം. പള്ളിമുക്ക് സെന്റ് കുര്യാക്കോസ് എൽ പി എസിൽ ഓണാഘോഷവും സായാഹ്ന ഭക്ഷണ പരിപാടിയുടെ ഉദ്ഘാടനം ബുധനാഴ്ച നടക്കും. രണ്ടിന് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്യും. ലോക്കൽ മാനേജർ വി ജി കോശി വൈദ്യൻ അധ്യക്ഷത വഹിക്കും.
പ്രണയം നിരസിക്കുമ്പോൾ ആസിഡ് പ്രയോഗിക്കുന്നത് കേരളത്തിൽ നാം കാണുന്നതാണ്. ആസിഡ് മുഖത്തൊഴിച്ചും ശരീരത്തിലൊഴിച്ചും കാട്ടുന്ന ക്രൂരത മനുഷ്യത്വരഹിതവുമാണ്. ആസിഡ് മനുഷ്യ ശരീരത്തിൽ വീഴുമ്പോൾ പൊള്ളുന്നത് എന്തുകൊണ്ടാണ്? ആസിഡുകൾക്ക് ജലാംശം വലിച്ചെടുക്കാനും കൂടിയ താപം പുറത്തേക്ക് വിടാനുമുള്ള അതിയായ കഴിവുണ്ട്. ഈ പ്രത്യേകതയാണ് ആസിഡ് ദേഹത്ത് വീഴുമ്പോൾ പൊള്ളുന്നതിന് കാരണം. എല്ലാ ജീവകോശങ്ങളിലും ജലാംശം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ വീഴുന്ന വീര്യം കൂടിയ sulphuric acid, hydrochloric acid, nitric acid മുതലായവ ശരീരകോശങ്ങളുമായി പ്രതിപ്രവർത്തിക്കുകയും അവയിലെ ജലാംശം വലിച്ചെടുക്കുകയും താപം വിസർജിച്ച് ഗുരുതര പൊള്ളലുണ്ടാക്കുകയും ചെയ്യുന്നു. ഈ മൂന്ന് ആസിഡും മറ്റ് ഖനിജ അമ്ലങ്ങളും മിനറൽ ആസിഡ്സ് വ്യവസായ രംഗത്ത് വളരെ പ്രാധാന്യമുള്ളവയും അതുപോലെ തന്നെ അപകടകാരികളുമാണ്. എന്നാൽ ജീവജാലങ്ങളിൽ നിന്ന് നിർമ്മിച്ചെടുക്കുന്ന വിനാഗിരി, നാരങ്ങാനീര് തുടങ്ങിയ ജൈവ ആസിഡുകൾ, ഓർഗാനിക് ആസിഡ്സ് താരതമ്യേന വീര്യം കുറഞ്ഞവയാണ്. എല്ലാ ആസിഡുകളും പുളിരസമുള്ളവയും മൂലകങ്ങളുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നവയുമാണ്. പൊള്ളലുകൾ ഒഴിവാക്കാൻ ആസിഡ് കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേക ഉടുപ്പുകൾ ധരിക്കേണ്ടതുണ്ട്. ആസിഡുകൾ എപ്പോഴും ജലത്തിലേക്കേ ഒഴിക്കാവൂ. ആസിഡിലേക്ക് ജലം ഒഴിക്കരുത്. ആസിഡ് പുറത്തേക്ക് തെറിക്കാൻ ഇത് ഇടയാക്കും. ആസിഡ് വീണ് പൊള്ളലുണ്ടായാൽ ചെയ്യേണ്ട പ്രാഥമിക ശുശ്രൂഷ ആദ്യം ധാരാളം വെള്ളം ഉപയോഗിച്ചും പിന്നീട് വീര്യം കുറഞ്ഞ അമോണിയ ലായനി ഉപയോഗിച്ചും കഴുകുക എന്നതാണ്. അമോണിയ ലായനി ക്ഷാര സ്വഭാവമുള്ളതിനാൽ അമ്ലത്തെ നിർവീര്യമാക്കുന്നു. കുളത്തിൽ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് എന്നും അമ്മമ്മയുടെ വക തലയിലും ദേഹത്തുമൊക്കെയായി ഒരു എണ്ണ തേച്ച് പിടിപ്പിക്കലുണ്ട്. ഒട്ടി നിൽക്കുന്ന വെളിച്ചെണ്ണയുടെ സ്നിഗ്ധത പോലെ അതിപ്പോഴും ഓർമ്മകളിലുണ്ട്. കുളി കഴിഞ്ഞ് വസ്ത്രം മാറി സ്കൂളിലെ ക്ലാസ് മുറിയിലെത്തിയാൽ പിന്നെ അവിടെ വെളിച്ചെണ്ണ മണങ്ങളുടെ സമ്മേളനമാണ്. എണ്ണ എങ്ങനെ മുഖത്തും തലയിലും തൂവി തെളിഞ്ഞു നിൽക്കുന്ന പൊട്ടുതൊട്ട പെൺകുട്ടികൾ, എണ്ണ തേച്ച് കുളിക്കാത്ത ബാലഗോപാലന്മാരും ഗോപാലികമാരുമൊക്കെ അന്ന് നന്നേ കുറവാണ്.
തൊലി വരളുമ്പോൾ ഏലാദിയും നാൽപ്പരാമരാദിയോ തേച്ചിട്ട് വേറിട്ട് കാച്ചിയ വെളിച്ചെണ്ണയോ ഒക്കെ തേപ്പിക്കാൻ വീട്ടുകാർക്ക് നന്നേ ധാരണയുണ്ടായിരുന്ന കാലമായിരുന്നു അത്. സത്യത്തിൽ അത്തരം ശീലങ്ങളെല്ലാം പതിയെ മാറി തുടങ്ങിയത് ആഗോളവൽക്കരണം നമ്മുടെ നാട്ടിൽ വേരുറപ്പിച്ചതിനു ശേഷമാണ്. ശാസ്ത്രീയതയുടെ പേരിൽ വേഷപ്രച്ഛന്നരായി വന്ന മാർക്കറ്റ് കുടിലതന്ത്രങ്ങളുടെ തുടക്കകാലമായിരുന്നു അത്. കുഞ്ഞിന് തേക്കാൻ തേച്ചിരുന്ന തേങ്ങ വെന്ത വെളിച്ചെണ്ണയുടെ സ്ഥാനം ജോൺസൺ ബേബി ഓയിലുകളും വിവിധങ്ങളായ ബേബി ലോഷനുകളും കൈയടക്കി തുടങ്ങിയത് അക്കാലം തൊട്ടാണ്. അടിമത്തങ്ങളുടെ നിലയ്ക്കാത്ത കുരുക്ക് മുറുക്കുന്നതും അവിടെ നിന്ന് തന്നെയാണ്. അടിമത്തങ്ങൾ പലതരത്തിലുണ്ട്. അതിൽ ഏറ്റവും മോശമായതാണ് ഭൗതികമായ അടിമത്തം. അന്നുവരെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗപ്പെട്ടിട്ട നമ്മുടെ പാരമ്പര്യ അറിവുകളെ കൊട്ടയിലിട്ടതുകൊണ്ടാണ് കൂടുതൽ പുരോഗമിച്ചുവെന്ന് തെളിയിക്കേണ്ട ബാധ്യത നമ്മൾ ഏറ്റെടുത്തു തുടങ്ങിയത് എന്ന് തന്നെ പറയേണ്ടി വരും. വാതരോഗങ്ങളും അകാല വാർദ്ധക്യവും പ്രതിരോധിക്കാൻ എല്ലാ ദിവസവും എണ്ണ തേച്ച് കുളിക്കാനും തലയിലും ചെവിയിലും കാലിലും വിശേഷിച്ച് എണ്ണ തേക്കാനുമൊക്കെ പറഞ്ഞ ആയുർവേദവും തനത് ചിട്ടകളും പതിയെ വിസ്മരിക്കപ്പെടുകയായിരുന്നു. ദേഹത്തുള്ള എണ്ണ തേപ്പും കുളിയും ഒരു പഴഞ്ചൻ ഏർപ്പാടായി മാറിയത് എത്ര പെട്ടെന്നാണ്. അതേസമയം തലയിലെ എണ്ണ തേപ്പ് അതിനേക്കാൾ തോന്നുംപടിയായി. യുക്തിയില്ലാത്ത പരസ്യ എണ്ണകൾ വിപണി കൈയടക്കി. വെളിച്ചെണ്ണ തൊലിയിലൊരു സംരക്ഷണ കവചം പോലെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ത്വക്കിലെ ഈർപ്പത്തെ നിലനിർത്തി വരൾച്ചയെ പ്രതിരോധിക്കുന്നതിന് അത്യാവശ്യമാണെന്ന് അറിവാണ് ശാസ്ത്രീയതയുടെ പേരിൽ കൃത്രിമമായ കെമിക്കൽ ലോഷനുകൾ കൈയടക്കിയത്. ത്വക്കിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് ഏറെ സഹായിക്കുന്നതാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ ഈ സ്വഭാവ സവിശേഷത ഏറ്റവും അധികം പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത് ആയുർവേദമാണ് എന്ന് പറയാം. ദേഹത്തേക്കുള്ളതാണെങ്കിലും തലയിലേക്കുള്ളതാണെങ്കിലും ദേഹപ്രകൃതിക്കും വിവിധ രോഗാവസ്ഥകൾക്കും അനുസരിച്ച് ഉപയോഗിക്കാൻ നൂറുകണക്കിന് ഔഷധ വെളിച്ചെണ്ണകൾ ആയുർവേദത്തിലുണ്ട്. പക്ഷേ എണ്ണതേപ്പിന് പകരം ലോഷനുകളും മോയ്സ്ചറൈസറുകളും കൃത്രിമ ഷാമ്പുവും എല്ലാം വിപണി കീഴടക്കിയതാണ് സ്വാഭാവിക ജലനഷ്ടം കാരണം തൊലി വരണ്ടു തുടങ്ങിയത്. ത്വക്കിന്റെ സംവേദനത്വവും പതിയെ കുറഞ്ഞു തുടങ്ങി. അതോടെ ത്വക്ക് രോഗങ്ങളും അലർജിയും കൂടിക്കൂടി വന്നു. അത്തരം അലർജികൾ ശമിപ്പിക്കാൻ അവർക്ക് തന്നെ വീണ്ടും വീണ്ടും ലോഷനുകളും ക്രീമുകളും പുരട്ടേണ്ടി വന്നു. ഇതെല്ലാം വസ്തുതകളാണെന്നിപ്പോൾ തുറന്നു സമ്മതിക്കുന്ന ത്വക്ക് രോഗ വിദഗ്ധരുടെ സമ്മേളനത്തിന്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പുലിവാൽ കല്യാണം സിനിമയിൽ സലീംകുമാർ പറഞ്ഞതുപോലെ ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ എന്നാണ് ഈ വാർത്തകൾ വായിക്കുമ്പോൾ ശാസ്ത്രത്തെ വാണിജ്യ താൽപര്യങ്ങളിലേക്ക് തിരിച്ചുവിട്ട ഇവരോടൊക്കെ മറുചോദ്യം ചോദിക്കാൻ തോന്നുന്നത്. വെളിച്ചെണ്ണ കഴിച്ചാൽ ഹൃദ്രോഗമുണ്ടാകുമെന്നുള്ള പഠനങ്ങൾ കെട്ടിയിറക്കി അതിനേക്കാൾ അപകടകാരിയായ റിഫൈൻഡ് പാം ഓയിൽ കഴിപ്പിച്ച വിപണിയുടെ കുടിലതന്ത്രങ്ങൾ ഇപ്പോഴും മുഴുവനായി ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. നമ്മുടെ നാട്ടിൽ നിലവിൽ പാചകത്തിനുപയോഗിക്കുന്ന എണ്ണകളിൽ ഏറ്റവും മികച്ചത് റിഫൈൻ ചെയ്യാത്ത ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം. ചൂടാക്കാതെ തനിയെ ഉപയോഗിക്കുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല ഔഷധ ഗുണമാണുള്ളത്. ചെറിയ മാത്രയിൽ മസ്തിഷ്ക കോശത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള കഴിവ് വെളിച്ചെണ്ണയ്ക്കുണ്ട്. അവിയലും മീൻകറിയിലുമൊക്കെ ഉണ്ടാക്കിയ ശേഷം അതിലൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിളക്കി കഴിക്കുന്നതൊക്കെ ശരിക്ക് ഗുണകരമാണ്. ഒലിവ് ഓയിലിലേക്ക് വന്നാൽ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡിന്റെ അളവ് കുറവുള്ള ഒരു നല്ല എണ്ണയാണ്. പക്ഷെ അതുപോലും സാലഡുകളിലൊക്കെ ചേർത്തിളക്കി കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്.
പറഞ്ഞു വന്നത് റിഫൈൻഡ് ഓയിലുകളെ കുറിച്ചാണ്. Palm oil, rice bran oil, sunflower oil തുടങ്ങിയതൊക്കെ saturated acid കുറവുള്ള എണ്ണകളാണെങ്കിൽ പോലും ഇവിടേക്ക് വെളിച്ചെണ്ണയേക്കാൾ എത്രയോ അപകടകാരിയായി മാറുന്നു ഇതൊക്കെ. എണ്ണ മറ്റ് മായങ്ങളും ചേർത്ത് നല്ല പാക്കറ്റിൽ പുറത്തു വരുന്ന ആട്ടിൻതോലിട്ട ചെന്നായ പോലെയാണിത്. ഈ എണ്ണയിൽ റിപ്പീറ്റഡായി കുക്ക് ചെയ്യുമ്പോഴാണ് ക്യാൻസർ പോലുള്ള രോഗാവസ്ഥകൾ കൂടുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കുട്ടികൾ ഉരമരുന്ന് ഉപയോഗിക്കരുത്, എണ്ണ തേക്കരുത്, ഔഷധവെള്ളത്തിൽ കുളിക്കരുത്, നെയ്യ് കഴിക്കരുത് തുടങ്ങി ഒട്ടേറെ ശാസ്ത്രീയതയുടെ പേരിലിറങ്ങിയ പല ഉത്തരവുകളുടെയും പൊള്ളത്തരങ്ങൾ വരും നാളുകളിൽ പൊളിയാൻ കിടക്കുകയാണ്. അപ്പോഴേക്കും അതെല്ലാം വിശ്വസിച്ച് പലവിധ രോഗങ്ങളുടെ പിടിയിൽ അകപ്പെട്ട് ഒരുപാട് പേർക്ക് ആരോഗ്യനഷ്ടം സംഭവിച്ചു കഴിഞ്ഞിരിക്കും. ശരിയായ ശാസ്ത്രീയതയെ വളർത്തുന്നതോടൊപ്പം തന്നെ പാരമ്പര്യ അറിവുകളെയും ഗുണകരമായ തദ്ദേശീയ ആയുർവേദ പ്രാക്ടീസുകളെയും ചേർത്ത് നിർത്തുക എന്നതാണ് ആരോഗ്യ ജീവിതത്തിനുള്ള വഴി. സെൽഫ് എസ്റ്റീം കുറവുള്ള ഒരു ജനതയെ ശാസ്ത്രീയതയുടെ പേരിൽ പറ്റിക്കാൻ എളുപ്പമാണ് എന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. ശാസ്ത്രീയത എന്നാൽ അന്ധമായ പാരമ്പര്യ നിഷേധമാകരുത്. മറിച്ച് പാരമ്പര്യത്തിലെ ശാസ്ത്രീയതയെ കൂടി ഉൾക്കൊള്ളലും പ്രയോഗത്തിൽ വരുത്തലുമായി അത് മാറേണ്ടതുണ്ട്. ഇപ്പോൾ സംഭവിച്ച പോലെ തെറ്റുകൾ ഇനിയും കൂടുതലായി തിരുത്തപ്പെടട്ടെ. അത് തീർച്ചയായും ശുഭസൂചന തന്നെയാണ്. ഡോക്ടർ ഷാബു.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിൽ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള ഒമ്പത് ഹ്രസ്വ ചിത്രങ്ങളാണ് ഇപ്പോൾ യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. മുഴുവൻ ചിത്രങ്ങളും നിങ്ങളുടെ മുഴുവൻ ആറ് മുതൽ തുടക്കം വരെയുള്ള മുഴുവൻ ചിത്രങ്ങളും നിങ്ങൾ കാണണമെന്നും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും ആ ചിത്രം കാണിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്ക്, നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പിലേക്കൊക്കെ അതിന്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് നമ്മൾ പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.